നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം ദാമ്പത്യ വിശ്വസ്തതയാണ്. ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയും അഭിപ്രായ ഭിന്നതയും ഒക്കെ ഉണ്ടാകാം. എന്നാൽ പങ്കാളികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, പങ്കാളികൾ തമ്മിൽ ദാമ്പത്തിക വിശ്വസ്തത പുലർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും സംശയരോഗത്തിനും അക്രമത്തിനും കൊലപാതകത്തിലേക്ക് വരെയും വഴിവെച്ചേക്കാം. കൊല്ലം Chemmanmukkuൽ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് ഭർത്താവ് കൊലപ്പെടുത്തിയത് സംശയത്തെ തുടർന്നാണ്. Anilaക്ക് കച്ചവട സ്ഥാപനത്തിലെ പങ്കാളി ഹനീഷുമായി ഉണ്ടായിരുന്ന അടുപ്പമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. പ്രകോപനമൊന്നും കൂടാതെയാണ് നടുറോഡിൽ വാഹനം തടഞ്ഞ് പത്മരാജൻ പെട്രോൾ ഒഴിച്ച് വാഹനത്തിന് തീ കൊളുത്തിയതെന്ന് ദൃക്സാക്ഷികളായ യുവാക്കൾ ന്യൂസ് 18നോട് പ്രതികരിച്ചു.
8:30 തൊട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഈ കുറ്റിയെടുത്ത് നിന്നത്. ഇത് രാവിലത്തെ ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ആദ്യമേ ഓട്ടോ അവിടെ നിന്ന് കയറി വന്ന് ആ ഓട്ടോ നേരെ കൊണ്ടുവന്ന് ഈ ഒമിനി വാൻ കൊണ്ടുവന്ന് ലെഫ്റ്റ് സൈഡ് കൊണ്ട് ഇടിച്ച് ലെഫ്റ്റിലോട്ടും കയറ്റി ചെയ്ത്.
ഓ, അതായത് അതിന് പോകാൻ പറ്റാത്ത രീതി.
ആ പോകാൻ പറ്റാത്ത രീതിയിൽ അങ്ങോട്ട് ഇടിച്ചാൽ കയറ്റി ചെയ്ത്. കയറ്റിയിട്ട് എന്തോ ഒരു സാധനം ഇയാൾ അകത്തോട്ട് എറിഞ്ഞ് അപ്പോഴെന്നെ കത്തി സംഭവം വണ്ടി.
അതായത് പെട്രോൾ ബോട്ടിലായിരുന്നോ അതോ?
ആ ബോട്ടിലല്ല, പേപ്പർ പോലെ എടുത്തെറിഞ്ഞത്.
ബോട്ടിലല്ല, പേപ്പറാണ് അത്ര. പെട്രോൾ പേപ്പർ എടുത്തിറങ്ങിയത്.
അത് എന്തോ ഒരു സാധനം എടുത്ത് എറിഞ്ഞ് അത് മാത്രം ഓർമ്മ ഞങ്ങൾ കണ്ട്. എന്നുവെച്ചാൽ അപ്പോഴത്തേക്കും വണ്ടിയും കത്തി.
അതായത് പെട്രോൾ ഒഴുക്കിയല്ലായിരുന്നോ? പേപ്പർ
എന്തോ ഒരു സാധനം അകത്തോട്ട് ഇട്ടതാ മനസ്സിൽ ഇട്ട സ്പോട്ടിൽ തന്നെ പൊട്ടി വണ്ടി.
എന്തോ ഒരു സാധനമായിട്ട് എടുത്തത് പെട്രോൾ നമുക്കല്ല. ആ ഇട്ട സ്പോട്ടിൽ തന്നെ വണ്ടി
ഇത് കത്തി, വലിയൊരു തീ ഗോളമായി.
കത്തിയല്ലേ, വലിയ തീഗോളമായി.
അതിനകത്തും ഈ ഒമിനിക്കകത്തും ഒരേ കണക്കാണ് തീ കയറിയത്. ഇതിനകത്ത് എണ്ണ ഇരുന്നുകൊണ്ട് മനസ്സിലായ അതും കത്തി.
അത് കത്തി.
ആ വണ്ടിക്കകത്തുള്ള തീ ഇങ്ങോട്ടും കയറി. ഇയാള് ഈ കാരണം ഈ പ്രതി എന്ന് പറഞ്ഞ ആള് ഇതിനകത്ത് ഇറങ്ങി ഈ ഡോറ് ഇറങ്ങി നേരെ ഓടിയത് അങ്ങോട്ട് ഓടി.
ആര് അയാളെ പിടിച്ചു നിർത്താനൊന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല, അയാൾ തന്നെ തന്നെ അങ്ങോട്ട് ഓടി.
നമ്മൾ ജീവൻ രക്ഷിക്കാനുള്ള നോക്കില്ല. അപ്പോൾ പുറത്തുനിന്നൊരു പയ്യൻ ഇറങ്ങി.
പിന്നെ ആ ഓട്ടോക്കകത്തിരുന്ന ആള് ഒരു പയ്യനാ നമ്മളെ കണ്ടത്. ആ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ പയ്യനായിട്ട് നമുക്ക് തോന്നിയത്. അവിടെ അയാൾ അവിടുന്ന് കുറച്ച് ഇത്രയും ഭാഗം കത്തി അയാൾ അങ്ങോട്ട് ഓടുകയും ചെയ്തു. ഈ സെൻട്രലായി ഇതിനകത്തായതുകൊണ്ട് അവർക്ക് ഇറങ്ങി ഓടാൻ പറ്റില്ല.
ഇറങ്ങി ഓടാൻ പറ്റും.
അത് മാത്രമല്ല അവർക്ക് സീറ്റ് ബെൽറ്റും ഉണ്ടായിരുന്നു. ആദ്യമേ ഒരു ട്രിപ്പ് ഞങ്ങൾ ഓടി വന്ന് അടുത്ത് വന്നപ്പോഴത്തേക്ക് തന്നെ ഭയങ്കരമായിട്ട് കത്തി വന്നിട്ട് അടുത്തോട്ട് പോകാൻ വയ്യ. അതുപോലെ വണ്ടി ഫസ്റ്റ് ടൈം ഒന്ന് പൊട്ടിത്തെറിച്ചായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഇതണക്ക് പൊട്ടിത്തെറിച്ച് അപ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ തീ ഭയങ്കരമായിട്ടായി. അപ്പോഴത്തേക്ക് കാരണകം കംപ്ലീറ്റ് കത്തി. പിന്നെ മൂന്നാമത്തെ ട്രിപ്പ് വണ്ടി പൊട്ടിത്തെറിച്ചപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലെ ആ ഡോറ് തന്നെ തന്നെ ഓപ്പൺ ആയ ആ ലേഡി അങ്ങോട്ടങ്ങ് വീണേത്. അപ്പോൾ മാക്സിമം അവർക്ക് അപ്പോഴത്തേക്ക് ഒരു 90-95% പൊള്ളി മാറിയവർ. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറിയൊരു വായിന്ന് ചെറിയൊരു നൊര മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ.
ഇല്ല,
ആദ്യമേ അവർ വിളിച്ചു പോയി, ഭയങ്കര നിലവിളിയായിരുന്നു വണ്ടിക്കകത്ത്.
വണ്ടിക്ക് നിലവിളിയാ.
നിലവിളി. ആ മൂന്നാമത്തെ ട്രിപ്പ് പൊട്ടിയപ്പോഴാണ് അങ്ങോട്ടങ്ങ് വീണത്. മാക്സിമം നമ്മൾ സഹായിക്കാനല്ലേ നോക്കുന്നത്, നമ്മൾ രക്ഷിക്കാനാണ് നോക്കുന്നത്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര
കാരണം പിടിക്കുന്നതോറും ഇവരുടെ മാംസം വിട്ടുമാറിക്കൊണ്ടിരിക്കുവായിരുന്നു. നമ്മളെ പച്ചില വെച്ച് അണയ്ക്കാൻ നോക്കി തീയാണെങ്കിൽ ലാസ്റ്റ് ചാക്കെടുത്തോണ്ട് പിടിച്ച് ഞാൻ ഇങ്ങോട്ട് വലിച്ചെടുത്ത് മാംസം വിട്ടുമാറുക.
പിടിച്ച് ഭയങ്കര വലിച്ചു വിട്ട് മാറുമായിരുന്നു. അതുകൊണ്ട് നമുക്കൊന്നും പിന്നെ പിന്നെ
അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങ് ഉപേക്ഷിച്ച്.
ഇതിങ്ങനെ തീ കൊളുത്തിയിട്ട് ഓടിയതാന്ന് കണ്ടപ്പോൾ മനസ്സിലായി.
പിന്നെ കണ്ട പിന്നെ ഞാൻ ലൈവായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കൂലേ,
ആക്സിഡന്റ് സാധാരണയായിട്ട് പൊട്ടത്തില്ലല്ലോ, രണ്ട് വണ്ടി മേടിച്ചാൽ ഒരിക്കലും പൊട്ടത്തില്ല. അന്ന് ഞാനൊക്കെ ഒരു ഡ്രൈവറാ. ഒന്ന് ഷോർട്ട് സർക്യൂട്ട് ആയാലും വണ്ടിയുടെ ബോണറ്റേ കത്തത്തുള്ളൂ, വണ്ടിക്ക് അകത്ത് തീ കയറത്തില്ല. ഡോറ് തുറക്കുമ്പോൾ പുറത്തുനിന്ന് തീ ചാടുക, അകത്തുനിന്ന് തീ വെളിയിലോട്ട് ചാടിക്കൊണ്ടിരിക്കുക.
ഈ വാഹനം കുറുകെ കൊണ്ട് ഇടുന്നു, ഒരു സംസാരങ്ങളും ഇല്ല.
ഒരു സംസാരങ്ങളും ഇല്ല.
നേരെ
നേരെ കൊണ്ട് ചിടിക്കുക,
സംസാരമൊന്നും നമ്മളില്ല, നേരെ കൊണ്ട് ചിടുന്നു, വണ്ടി കത്തുന്ന നമ്മൾ കാണുന്നത്. നേരെ കൊണ്ട് ചിടിച്ച് ഒരു സാധനം ഇട്ടു, വണ്ടി ഇട്ടപ്പോ പൊട്ടിത്തെറിച്ച്.
ടപ്പോന്ന്
ആ പയ്യൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ചേട്ടാ പപ്പനാ കത്തിച്ചത്, പപ്പനാ കത്തിച്ചത് തുടങ്ങി. പയ്യൻ അങ്ങോട്ട് ഓടിയത്.
കത്തിച്ചെന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങോട്ടും ഓടി
ഇവരിൽ നിലവിളിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു ചേച്ചി ഇറങ്ങ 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 ഇറങ്ങെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഇറങ്ങാനും പറ്റില്ല. ഇവർ ആക്സിലേറ്റർ തനിയെ റേസ് ആയിക്കൊണ്ടിരിക്കുക, വണ്ടിയുടെ
റേസ് ആയിക്കൊണ്ടിട്ട്, കാരണം അവർ കത്തി നിൽക്കുമല്ലേ, അതുകൊണ്ട് തന്നെ തന്നെ ആക്സിലേറ്റർ കാല് കൊടുത്ത് റേസ് ആയിക്കൊണ്ടിരിക്കും.
റേസ് ആയിക്കൊണ്ടിരിക്കുക, കാലെടുത്ത് ഇവരുടെ വെപ്രാളം.
അപ്പോഴത്തേക്ക്
പക്ഷെ രക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ലെന്നില്ല. അപ്പോഴത്തേക്കും ഫയർഫോഴ്സും സാറുമാരും പോലീസും എല്ലാം വന്നു, എല്ലാവരും വിളിച്ചറിയിച്ച് അവർ വന്ന് തീയണച്ച്.
അങ്ങനെ ഞങ്ങൾ തന്നെ എല്ലാവരെയും വിളിച്ചത് തന്നെ.
പ്രതി പത്മരാജനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം അനിലയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഇന്നലെ രാത്രി ഈ കൊല്ലത്തെ മാത്രമല്ല കേരളത്തെ ഒന്നാകെ നടുക്കിയൊരു സംഭവമാണ് ഈ കൊല്ലത്തെ അനിലയുടെ കൊലപാതകം. ഈ പ്രതി പത്മരാജൻ ലക്ഷ്യമിട്ടത് ഇരട്ട കൊലപാതകമായിരുന്നോ? എന്താണ് ഈ പ്രകോപനത്തിൽ, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമായി പറയുന്നത്?
ടോം, കൊലപാതകം നടത്തണം അല്ലെങ്കിൽ ഭാര്യയെ കൊലപ്പെടുത്തണം എന്ന കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് പത്മരാജൻ വാഹനത്തിൽ കരുതിയിരുന്ന പെട്രോളുമായി ഇന്നലെ രാത്രി 9 മണിയോടെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കൊട്ടിയത്തേക്കുള്ള റോഡിൽ, അതായത് റെയിൽവേ സ്റ്റേഷന് സമീപത്തുനിന്ന് കൊട്ടിയത്തേക്കുള്ള റോഡിൽ അനില പോകുകയായിരുന്ന വാഹനത്തിന് കുറുകെ ഈ ഒമിനി വാൻ കൊണ്ടിട്ട് ഇത് തടഞ്ഞ ഒരു തരത്തിലും അനിലയ്ക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയാത്ത തരത്തിൽ ഈ അപകടം അല്ലെങ്കിൽ അപായപ്പെടുത്താൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പൊടുന്നനെ ഒരു പ്രകോപനവുമില്ലാതെ ഈ പെട്രോൾ അകത്തേക്ക് ഒഴിക്കുന്നു. പെട്ടെന്ന് തന്നെ തീ കൊളുത്തുന്നു. രണ്ട് വാഹനങ്ങളും ഒരുമിച്ച് നിന്ന് കത്തുകയായിരുന്നു. ഒരു സ്ഫോടനമാണ് ഉണ്ടായത് എന്ന് സംശയിക്കുന്ന തരത്തിലായിരുന്നു അപ്പോൾ ഇവിടെ നിന്നുണ്ടായ തീഗോളം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നാണ് ദൃക്സാക്ഷികളായവർ രാവിലെ നമ്മളോട് വ്യക്തമാക്കിയത്. എന്തായാലും വിശദമായി തന്നെ പത്മരാജനെ പോലീസ് ഇന്നലെ രാത്രി മുതൽ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിനും ഈ ചെവിക്ക് പിന്നിൽ പരിക്കേറ്റിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുണ്ട്. അത് വകവെക്കാതെ ഷർട്ട് ഊരിയെറിഞ്ഞതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓട്ടോ പിടിച്ച് പോകുകയായിരുന്നു പത്മരാജൻ. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷം ഭാര്യയെയും ഒപ്പമുണ്ടായിരുന്നയാളെയും താൻ പെട്രോൾ ഒഴിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചു, ഭാര്യ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് ഇദ്ദേഹം തന്നെ വിശദീകരിക്കുന്നു. അതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നു. ഈ വാഹനത്തിനുള്ളിൽ നിന്ന് ഈ അനിലയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു തരത്തിലും പുറത്ത് കടക്കാൻ കഴിയാത്ത തരത്തിൽ ഈ വാഹനം ഈ രീതിയിൽ ക്ലോസ്ഡായി, അതായത് ഈ ഡോർ തുറക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. പിന്നീട് വാഹനം വെട്ടിപ്പൊളിച്ചാണ്, അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അവരെ ഏറെ സാഹസികമായാണ് അവരെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത്. ആ ദൃക്സാക്ഷികൾ നമ്മളോട് വ്യക്തമാക്കിയതുപോലെ മാംസഭാഗങ്ങൾ അടർന്നു പോകുന്ന തരത്തിലായിരുന്നു സാഹചര്യം. കാരണം 90%-ലധികം പൊള്ളലേറ്റ തരത്തിലായിരുന്നു ആ സാഹചര്യം. ആ ഒരു പശ്ചാത്തലത്തിലാണ് വലിയ തരത്തിൽ, അതായത് ഏറെ സാഹസികമായി പോലീസും അഗ്നിശമന സേനയും ചേർന്ന് പിന്നീട് ഇവിടെ നിന്ന് അനിലയെ ആശുപത്രിയിലേക്ക്, കൊല്ലം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പക്ഷേ അപ്പോഴേക്കും അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമായിരുന്നു. ഏതായാലും ഈ വാഹനം ഇപ്പോൾ ഇവിടെ നിന്ന് നീക്കുന്നതിനായിട്ടുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ ഇതുവഴിയുള്ള ഗതാഗതം ഏതാണ്ട് ഏറെക്കുറെ ഒരു കുറച്ചധിക ദൂരത്തേക്ക് അത് പൂർണ്ണമായി നിലച്ച ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഈ വാഹനം, ഈ രണ്ട് വാഹനങ്ങളും ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം പോലീസും ഈ സമീപത്തുള്ള ആളുകളും ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ സംഭവത്തിലേക്ക് വരുമ്പോൾ പോലീസിന് പത്മരാജൻ നൽകിയിരിക്കുന്ന മൊഴിയിൽ പ്രധാനമായി എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം, അനില ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആശ്രമ മൈതാനത്തിന് സമീപത്ത് നിള എന്ന പേരിൽ ഒരു ബേക്കറി തുടങ്ങുന്നു. ഈ ബേക്കറിക്ക് തുടങ്ങുന്നതിന് അനിലയ്ക്കൊപ്പം ഒരു പങ്കാളി കൂടി, ഓഹരി പങ്കാളി കൂടി ഉണ്ടെന്നു. അദ്ദേഹത്തിന്റെ പേര് ഹനീഷ് എന്നാണ്. അപ്പോൾ ഹനീഷുമായി ഒരു സൗഹൃദം ഉണ്ടാകാൻ പാടില്ല എന്ന് പലതവണ ഇദ്ദേഹം വിലക്കിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാതെ ഈ സൗഹൃദം അനില തുടർന്നു പോരുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം ഇതിന്റെ പേരിൽ ഹനീഷും പത്മരാജനും തമ്മിൽ ആശ്രമ മൈതാനത്തെ ഈ ബേക്കറിക്കുള്ളിൽ വെച്ച് തന്നെ വാക്കേറ്റമുണ്ടാകുന്നു. അത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് മാറുന്നു. തന്നെ ക്രൂരമായി ഹനീഷ് മർദ്ദിച്ചെന്നും തന്റെ ഭാര്യ അനില ഇത് കണ്ട് നോക്കി നിൽക്കുകയായിരുന്നു എന്നുമാണ് പോലീസിനോട് പത്മരാജൻ വ്യക്തമാക്കിയത്. അത് മാനസികമായി തന്നെ ഏറെ തളർത്തി. ഒരു തരത്തിലുള്ള കുറ്റബോധവും തനിക്ക് ഇല്ല. അനിലയെ കൊലപ്പെടുത്തുക എന്നത് തന്റെ ലക്ഷ്യമായിരുന്നു. ഒരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. പക്ഷേ ഹനീഷിനെ ഒപ്പം കിട്ടിയില്ല. ഹനീഷാണ് കൂടെ ഉണ്ടായിരുന്നതെന്ന് കരുതിയാണ് തീ കൊളുത്തിയത്. പക്ഷേ ഒപ്പമുണ്ടായിരുന്നത് കടയിലെ തന്നെ ജീവനക്കാരനായ സോണിയായിരുന്നു. സോണിക്ക് ഏതാനും ശരീരഭാഗങ്ങളിൽ പൊള്ളലേറ്റതൊഴികെ
അതായത് ഡാൻ, ഈ ഹനീഷിനെയും കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യമായിരുന്നല്ലോ ഈ പത്മരാജന്. പത്മരാജന്റെ മൊഴിയിൽ നിന്നും അതാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? പത്മരാജന് ഈ അനിലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് സോണി ആയിരുന്നുവെന്ന് അറിവുണ്ടായിരുന്നില്ലേ? ഇയാൾ ലക്ഷ്യമിട്ടത് അങ്ങനെയെങ്കിൽ ഹനീഷിനെ തന്നെയല്ലേ? മാത്രമല്ല, ഇതിനു മുൻപ്, ഈ കൊലപാതകം നടത്തുന്നതിന് മുൻപ് ഈ പത്മരാജൻ ഈ പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഭാര്യയ്ക്ക് നേരെ ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണി ഉണ്ടായിരുന്നോ?
അതായത് ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് FIR-ലടക്കം വ്യക്തമാക്കിയിരിക്കുന്നത് സംശയമുണ്ടായിരുന്നു. അതായത് ഈ ബന്ധത്തിൽ അവർക്ക് സംശയമുണ്ടായിരുന്നു. ആ സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുന്ന തരത്തിലേക്ക് പത്മരാജനെ എത്തിച്ചത് ഈ സംശയം തന്നെയായിരുന്നു. അതായത് ഈ ഹനീഷുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാത്ത സാഹചര്യമുണ്ടായി. ഒടുവിൽ ഈ കയ്യാങ്കളിക്കൊക്കെ ശേഷം സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കം ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്ത് 3 മണിയോടടുപ്പിച്ച് ഈ ബേക്കറിയിൽ വെച്ച് തന്നെ ഒരു ഒത്തുതീർപ്പ് ശ്രമം, മധ്യസ്ഥ ചർച്ചകൾ നടന്നിരുന്നു. ആ മധ്യസ്ഥ ചർച്ചയിൽ വരുന്ന 15-ാം തീയതിക്കകം ഹനീഷിന് ഈ കടയിലുള്ള പങ്കാളിത്തം, അതിനുള്ള പണം തിരികെ നൽകി ആ ഹനീഷിനോട് മടങ്ങാൻ അല്ലെങ്കിൽ ഇതിന്റെ ഓഹരിയിൽ നിന്ന് പൂർണ്ണമായി മാറാൻ ഈ ഒരു ഒത്തുതീർപ്പ് നീക്കത്തിന്റെ ഭാഗമായി പത്മരാജൻ തന്നെ ഒരു നിർദ്ദേശം വെക്കുന്നു. പക്ഷേ 15-ാം തീയതി വരെ താൻ അവിടെ തുടരുമെന്ന് ഹനീഷ് പറയുന്നു. അത് അംഗീകരിക്കാനാവില്ല എന്ന് പത്മരാജൻ പറയുന്നു. അതിനിടയിൽ പഞ്ചായത്ത് അംഗം ഇടപെട്ട് അല്പം കൂടി സാവകാശം കൊടുക്കണമെന്ന് പറഞ്ഞ് രംഗം ശാന്തമാക്കുന്നു. പിന്നീട് അനിലയും പത്മരാജനും ആ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ വാഹനത്തിൽ ആ ബേക്കറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നു. വീട്ടിൽ 4 മണിക്ക് 14 വയസ്സുള്ള പെൺമകൾ അവൾ സ്കൂൾ വിട്ട് വീട്ടിലേക്കെത്തും. ആ സമയത്ത് അവളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വീട്ടിലേക്ക് പോയത്. അതിനുശേഷം അനില തിരികെ കടയിലെത്തുന്നു. കടയിലെത്തിയതിനു ശേഷം സാധാരണ എല്ലാ ദിവസവും എങ്ങനെയാണോ കടയടയ്ക്കുന്നത് അത്രയധികം സമയം കടയിലുണ്ടായിരുന്നു അനില. അതിനുശേഷമാണ് കടയിലെ ജീവനക്കാരനായ സോണി, ഹനീഷ് ഇവർ 3 പേരും കടയിൽ നിന്നിറങ്ങുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കാണുന്നത്, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കടയ്ക്കുള്ളിലെ വരവ് ചെലവുകളുമായി ബന്ധപ്പെട്ട കണക്കുകൾ അടക്കം വ്യക്തമാക്കുന്ന കണക്ക് ബുക്ക് അടക്കം അതിനകത്തുണ്ട്, പാസ്ബുക്കുണ്ട്, അതടക്കമുള്ള അവരുടെ സ്വകാര്യ വിവരങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ആ ബുക്കുകൾ അത് മുഴുവൻ ഏതാണ്ട് പൂർണ്ണമായി കത്തിക്കരിഞ്ഞ നിലയിലാണ്. വാഹനത്തിന്റെ പിൻസീറ്റിലായി പച്ചക്കറികളും ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ളവ അത് പൂർണ്ണമായി കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ വലിയ സമാധാനത്തോടെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അനില. പക്ഷേ അതിനിടയിലാണ് യാതൊരു പ്രകോപനവും കൂടാതെ പത്മരാജൻ ഈ വഴിയിൽ ഈ വാഹനം ഏതാണ്ട് സ്ലോ ചെയ്ത് വരികയായിരുന്നു. ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിൽക്കുന്ന തൂത്തുവാരുന്ന സ്ഥലത്ത് അവിടേക്ക് ഈ വാഹനം കൊണ്ടുനിന്ന് സ്ലോ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് അതിന് സമീപത്തായി ഈ വാഹനം നിർത്തുന്നു. പത്മരാജൻ ഒരു തരത്തിലും അവിടെ നിന്ന് മാറാൻ കഴിയാത്ത തരത്തിൽ ആ വാഹനത്തിന്റെ കുറുകെ വാഹനം ഇട്ടതിന് ശേഷം പൊടുന്നനെ ഈ പെട്രോൾ വാഹനത്തിനുള്ളിലേക്ക് ഒഴിക്കുന്നു. അന്നേരം തന്നെ തീ കൊളുത്തുന്നു. ഇവിടെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. കാരണം രാത്രിയായാൽ ഇതുവഴി വലിയ തിരക്കില്ല. മറുവശത്തു കൂടി റെയിൽവേ സ്റ്റേഷന് നേരെ എതിർദിശയിലുള്ള വഴിയിലൂടെയാണ് വാഹനങ്ങൾ കൂടുതലായി പോകാറ്. ഈ വഴിയെ വലിയ തിരക്ക് വരാറില്ല. മാത്രവുമല്ല വഴിവിളക്കുകളും ഈ ഭാഗത്ത് കുറവാണെന്നാണ് പ്രദേശവാസികൾ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആർക്കും ആദ്യം എന്താണ് സംഭവിച്ചതെന്ന് പിടികിട്ടിയില്ല. വാഹനം അപകടത്തിൽപ്പെട്ട് കത്തുന്നതാണ് എന്ന തരത്തിലുള്ള സംശയങ്ങളുണ്ടായി. പിന്നീട് എന്തോ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞതാണോ എന്ന സംശയമുണ്ടായി. അതിനൊക്കെ ശേഷം ഈ ഓട്ടോയിൽ പത്മരാജൻ രക്ഷപ്പെട്ട് ഓടുകയും അവളെ ഞാൻ തീർത്തു എന്ന് ഫോണിൽ ആരോടോ പറയുന്നത് കേട്ടു എന്നുമാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയത്. അതിനിടയിലാണ് ഈ അനില സഞ്ചരിച്ചിരുന്ന വാഹനത്തിലൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത്, കടയിലെ ജീവനക്കാരനായ സോണി പത്മനാണ് കത്തിച്ചത്, പപ്പേട്ടനാണ് കത്തിച്ചത് എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നത്. അപ്പോഴാണ് ഇത് ബോധപൂർവം നടത്തിയ ഒരു ആസൂത്രിതമായ ആക്രമണമായിരുന്നു എന്ന കാര്യം കണ്ടു നിന്നവർക്ക് പോലും മനസ്സിലായത്. പക്ഷേ ഉദ്യോഗസ്ഥരും നാട്ടുകാരുമൊക്കെ പെട്ടെന്ന് ഓടിക്കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും ആ വാഹനത്തിനുള്ളിൽ നിന്ന് അനിലയെ പുറത്തേക്കെടുക്കാൻ കഴിയാത്ത തരത്തിൽ അത്രമാത്രം ദേഹമാസകലം പൊള്ളലേറ്റിയ അവസ്ഥയിലായിരുന്നു അവർ. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ബലമായി പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചപ്പോൾ ശരീരഭാഗങ്ങൾ അടർന്നു പോകുന്ന തരത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ തന്നെ നമ്മളോട് വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇതിനോടകം ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ ഇതാണ്. അല്പസമയത്തിന് മുമ്പ് പത്മരാജനെ ഇവിടെ തെളിവെടുപ്പിനായി പോലീസ് എത്തിച്ചിരുന്നു. ഒരു ഭാവഭേദങ്ങളും ഇല്ലാതെയാണ് കൊല്ലം ഈസ്റ്റ് CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തോട് എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയതെന്നും എങ്ങനെയാണ് ഈ പെട്രോൾ ഒഴിച്ച് കൊലപാതകം നടത്തിയത് എന്നും മരണം ഉറപ്പാക്കിയ ശേഷം ഇവിടുന്ന് മടങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് പത്മരാജൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയത്.
തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചതുപോലെ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇതിന്റെ കാരണം, ഭാര്യയെ കൊലപ്പെടുത്താനുള്ള കാരണം ഈ സംശയം, ഈ ഹനീഷുമായുള്ള ബന്ധത്തിലെ സംശയം, അല്ലെങ്കിൽ ആ സൗഹൃദത്തിലെ അവളുടെ എതിർപ്പ്, ഇതിനപ്പുറം മറ്റെന്തെങ്കിലും പ്രശ്നം ഇവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്നോ? ഏതെങ്കിലും സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഈ കൊലപാതകത്തിന് കാരണമായിട്ടുണ്ടോ?
നിലവിൽ പ്രാഥമികമായുള്ള അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത് ഈ ഒരു ബന്ധത്തിലുള്ള സംശയം അത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം സാമ്പത്തികമായ ചില തർക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് ഏത് കുടുംബത്തിലും സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിന്റെ പേരിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ഇവർ നേരത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയിരുന്ന വ്യക്തിയാണ് അനില. മറ്റ് ചില വ്യാപാര ഇടപാടുകളൊക്കെ അവർക്കുണ്ടായിരുന്നു. അതിൽ നേരത്തെ ചില സാമ്പത്തികമായ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലുള്ള ഒരു വിയോജിപ്പ് തന്നെയാണ് ഈ ബേക്കറി ഹനീഷുമായി ചേർന്ന് നടത്തുന്നതിൽ ഉള്ള എതിർപ്പിലേക്ക് വരെ പത്മരാജനെ കൊണ്ട് എത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ വിശദമായി തന്നെ ഇനി നടക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം അല്പസമയം മുമ്പാണ് അനിലയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അപ്പുറത്താണ് അനിലയുടെ വീട്. അവിടേക്കായിരിക്കാം ഈ മൃതദേഹം എത്തിക്കുന്നത് സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ നാട് മുഴുവൻ ഇപ്പോഴും ആ ഒരു വലിയ ഞെട്ടലിലാണ്. ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് അവർ മുക്തരായിട്ടില്ല. കാരണം വളരെ സാധാരണമായി ആളുകൾ പോകുന്ന ഒരു സ്ഥലത്ത്, ഇത്രയും തിരക്കുള്ള പകലൊക്കെ ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഒരു നട റോഡിൽ ഒരു വീട്ടമ്മയെ ഇങ്ങനെ മറ്റൊരു വാഹനത്തിലെ ഒരാൾ പെട്ടെന്ന് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കങ്ങ് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ അവിശ്വസനീയമായ ഒരു കാര്യം ഇന്നലെ രാത്രി ഇവിടെ നടന്നു. അതിന്റെ ബാക്കി പത്രമായി കത്തിക്കരിഞ്ഞ 2 വാഹനങ്ങൾ അത് മാത്രം ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ബാക്കിയായിരിക്കുകയാണ്.
ഡാൻ, ഈ പത്മരാജന്റെ രണ്ടാം വിവാഹമായിരുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവർക്കും കുട്ടികളുണ്ടോ? ഈ ബന്ധുക്കളൊക്കെ ഈ സംഭവത്തോട്, ഈ നടക്കുന്ന സംഭവത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
രണ്ടാം വിവാഹവും ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവങ്ങളും തമ്മിലൊന്നും ചേർത്ത് വായിക്കേണ്ട കാര്യമില്ല. കാരണം രണ്ടാം വിവാഹം കഴിച്ചതിന് ശേഷം സമാധാനമായി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് അങ്ങനെയൊരു പ്രശ്നമല്ല. ഇത് ആ രണ്ട് വ്യക്തികൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. അവരുടെ സൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ആ സൗഹൃദം ആ ഭർത്താവ് പത്മരാജന് അംഗീകരിക്കാനാവാത്ത തരത്തിലേക്ക് മാറുന്ന ഒരു പശ്ചാത്തലമുണ്ടാകുന്നു. അത് പറഞ്ഞു തീർക്കാനും ഒത്തുതീർപ്പിലെത്തിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ പലതവണയുണ്ടായിട്ടും അതിനൊന്നും ഫലം കാണുന്ന സാഹചര്യം ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ ഈ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം, ഒരുപക്ഷെ ഈ കൊലപാതകത്തിലേക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പത്മരാജനെ എത്തിച്ചത് കഴിഞ്ഞ ദിവസം ഹനീഷിന്റെ ഭാഗത്ത് നിന്ന് പത്മരാജനെ നേരിടേണ്ടി വന്ന ഈ മർദ്ദനമാണ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. അത് മാനസികമായി പത്മരാജനെ ഏകെ തളർത്തിയിരുന്നു. ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന തരത്തിലൊരു മാനസികാവസ്ഥയിലേക്ക് പത്മരാജ് എത്തുകയായിരുന്നു. ആ പത്മരാജന്റെ ചില സുഹൃത്തുക്കളോട് ഈ കാര്യം പത്മരാജ് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നൊരു സംശയം പോലീസിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വിഷയത്തേക്ക് കൂടി പോലീസിന്റെ അന്വേഷണം നീളും. ആരെയെങ്കിലും ഇക്കാര്യം നേരത്തെ അദ്ദേഹം അറിയിച്ചിരുന്നോ, ഇങ്ങനെ ഒരു കൊലപാതകം നടത്തുമെന്ന കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രകോപനത്തിലേക്ക് താൻ നീങ്ങുകയാണെന്ന കാര്യം ആരെയെങ്കിലും അറിയിച്ചിരുന്നോ എന്ന കാര്യമൊക്കെ വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ആസൂത്രിതമായി ആണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. 2 ദിവസം മുമ്പാണ് ഈ വാഹനത്തിൽ ഒഴിക്കാൻ എന്ന പേരിൽ ഈ പെട്രോൾ വാങ്ങി വാഹനത്തിൽ സൂക്ഷിക്കുന്നത്. അനില അത് എന്തിനാണ് ഈ പെട്രോൾ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഇത് വാഹനത്തിൽ ഒഴിക്കാനാണ്, ഇങ്ങനെ ക്യാനിൽ സൂക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ് അനിലയുടെ വാഹനത്തിലേക്ക് ആ പെട്രോളിന്റെ കുറച്ചെടുത്ത് ഒഴിച്ചുവെന്ന് അനില തന്നെ കഴിഞ്ഞ ദിവസം അവരുടെ സുഹൃത്തുക്കളോടൊക്കെ വ്യക്തമാക്കിയിരുന്നു. ശേഷിക്കുന്ന ഭാഗമാണ് ഇവിടെ ഒരു പാത്രത്തിൽ സൂക്ഷിച്ചിരുന്നത്. ആ പാത്രവുമായാണ് ഈ ഒമ്നി വാഹനത്തിൽ പത്മരാജ് ഇന്നലെ രാത്രി 9 മണിയോടെ ഈ വഴിയെ എത്തുന്നു, വാഹനം തടഞ്ഞു നിർത്തുന്നു, പൊടുന്നനെ പെട്രോൾ ഒഴിക്കുന്നു, തീ കൊളുത്തുന്നു. ഇതാണ് സംഭവിച്ചത്. എന്തായാലും ഈ കുടുംബ ദാമ്പത്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തി ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, അതേ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം, പിന്നീട് അത് പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം, അതാണ് ഇങ്ങനെയൊരു ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് കൊടും കൊലപാതകത്തിലേക്ക് നയിക്കുന്ന സാഹചര്യത്തിന് വഴിവെച്ചത്.
യെസ്, വ്യക്തമാണ്. കൊല്ലത്ത് നിന്ന് ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഏറെ ദൗർഭാഗ്യകരമായ വാർത്തയാണ് ഇന്നലെ രാത്രി കൊല്ലത്ത് നിന്നും വന്നത്. ഭാര്യയെ വാഹനത്തിൽ, കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യയെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാണ്, ദാമ്പത്യ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന്, സംശയരോഗമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പ്രതി പത്മരാജൻ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഈ പ്രതിയുടെ ഭാര്യ, അതായത് കൊല്ലപ്പെട്ട അനിലയും ബിസിനസ് പങ്കാളിയായിട്ടുള്ള ഹനീഷും തമ്മിലുള്ള ബന്ധം, സൗഹൃദം, അതിനോട് പത്മരാജന് എതിർപ്പുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ചില തർക്കം, ബേക്കറിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കമൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറി. ഇതേ തുടർന്ന് പത്മരാജനെയും പ്രതി പത്മരാജനെ ഈ അനിലയുടെ സുഹൃത്ത് ഹനീഷ് മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. അതിന്റെ പക മനസ്സിലിട്ട് ആസൂത്രിതമായി നടത്തിയ കൊലപാതകം. പ്രതിയുടെ ലക്ഷ്യം ഇരട്ട കൊലപാതകമായിരുന്നു. അനിലയെയും സുഹൃത്ത് ഹനീഷിനെയും കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്ന് പ്രതി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഹനീഷ് ആയിരുന്നില്ല അനിലയ്ക്കൊപ്പം ആ സമയം ഇന്നലെ ഈ അപകടം, ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നത് ഈ ബേക്കറിയിലെ ജീവനക്കാരനായ സോണി ആയിരുന്നു. സോണിക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. സോണി ഇപ്പോൾ ചികിത്സയിലാണ്. മാത്രമല്ല, നേരത്തെ ന്യൂസ് 18നോട് പ്രതികരിച്ച ദൃക്സാക്ഷികളായിട്ടുള്ള യുവാക്കളും പറയുന്നത് ഏറെ നടുക്കത്തോടെയാണ് നാട്ടുകാർ ഈ സംഭവത്തെ കണ്ടതെന്നാണ്. പ്രതി പത്മരാജൻ കാറ് കുറുകെയിട്ട് ഭാര്യ അനിലയെ ക്രൂരമായി പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളും പറയുന്നുണ്ട്.